മാർത്തോമ സഭ കൺവെൻഷൻ അടൂരിൽ നടന്നു. അടൂർ മാർത്തോമ സഭ ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ എബ്രഹാം മാർ പൗലോസ് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം വളരെ സങ്കീർണമായ കാലഘട്ടവുമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മെക്കൊണ്ടുള്ള ദൈവോദ്ദേശം ജനങ്ങളെ പണിയുക എന്നുള്ളതാണ്. നമ്മുടെ ജനങ്ങളെ പണിയുക, അത് നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ് റെസ്പോൺസിബിലിറ്റിയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ജനം ദൈവത്തിൻ്റേതാണ്, അവരെല്ലാം ദൈവജനമാണ്. ആ ദൈവജനത്തെ പണിയുക, ആ പണിയലിന് വേണ്ടിയിട്ടുള്ള പണിയലല്ലാതെ ഒന്നും ഉണ്ടാവരുത് എന്ന് ഹൃദയം കൊണ്ട് ശഠിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് മോണുമെൻ്റ് അരുത് എന്ന് ഞാൻ എപ്പോഴും ശഠിക്കുന്നത്, പേര് കൊത്തിവെക്കരുത് എന്ന് ശഠിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ദൈവജനത്തെ പണിയുന്നതിൽ അനുബന്ധമായി ചേർന്ന് വരുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ ദൈവം അവകാശം തന്നിട്ടുള്ളൂ. അല്ലാതെ ഉള്ളതൊന്നും ദൈവപ്രസാദത്തിൻ്റെ മേഖലയല്ല എന്ന് നാം തിരിച്ചറിയണം. ഈ ഒന്നാം തീയതിയും ഈ ഭാരതഭൂമിയിൽ രക്തം വീണിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് മുന്നിലേക്കുള്ളത് എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. മണിപ്പൂരിനെയാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. നിശ്ചയമായും അവിടെയുള്ള ജനങ്ങളുടെ വേദന. അവിടുന്ന് കുറേ കുഞ്ഞുങ്ങൾ നമ്മുടെ നിക്കോൾസണിൽ വന്ന് പഠിക്കുന്നുണ്ട്. അടുത്ത ഇടയിൽ അവർ അടൂർ വന്ന ഇമ്മാനുവേൽ പള്ളിയിൽ പാടി. എല്ലാ ദുഃഖങ്ങളും വേദനയും ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ജോയ് ടു the world എന്നവർ പാടിയത് എത്രയോ ഹൃദ്യതരമായിരുന്നു.